നമുക്ക് പാലും പീനട്ടും കൊണ്ട് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നൊരു മധുരമുണ്ടാക്കാം. ഒരു കപ്പ് പീനട്ടിലേക്ക് 250 ml പാലൊഴിച്ച് അരമണിക്കൂർ കുതിരാൻ വെക്കണം. ഒരു മിക്സിയുടെ ജാറിലേക്ക് കുതിരാൻ വെച്ച പീനട്ടിട്ട് നല്ലതുപോലെ നമുക്കത് അരച്ചെടുക്കണം. ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. അതിലേക്ക് 250 ml പാല് കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു കടായി വെച്ച് നല്ലതുപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് അരച്ച പേസ്റ്റ് ഇട്ട് കൊടുക്കാം. കടായി ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. ഇനി നമുക്ക് ആ പേസ്റ്റ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നല്ല ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പം നമ്മൾ 1/2 ലിറ്റർ പാല് മൊത്തത്തിൽ എടുത്തിട്ടുണ്ട്. ഇനി കൈ എടുക്കാതെ ഇളക്കി കൊടുക്കണം. ഇത് പെട്ടെന്ന് അടിയിൽ പിടിക്കും. സിമ്മിലിട്ടിട്ട് ചെയ്യുക. ഇടയ്ക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്താൽ മതി. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഒരു 15 മിനിറ്റ് നമുക്ക് കൈയെടുക്കാതെ ഇളക്കേണ്ടി വരും. നല്ലതുപോലെ ഇളക്കുന്നതനുസരിച്ച് അത് കുറുകി കുറുകി വരുന്ന കാണാം. കടായിയുടെ സൈഡിലെല്ലാം ഒട്ടിപ്പിടിക്കും. ലാസ്റ്റ് ഇതെല്ലാം കടായിൽ നിന്ന് വിട്ടു പോരും. നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. പിള്ളേർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നതാണ്. ഈ പീനട്ട് ബട്ടറിൻ്റെയൊക്കെ ഏകദേശം ഒരു ടേസ്റ്റ് വരും. പക്ഷെ നമ്മൾ ആ രീതിയിലല്ല ആക്കിയെടുക്കുന്നത്. ഇതിൽ നമ്മൾ പീനട്ടും പാലുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതല്ലാതെ കുട്ടികൾക്ക് ആരോഗ്യത്തിന് ഹാനികരമാകുന്ന ഒന്നും തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നില്ല. അത്യാവശ്യം മധുരത്തിന് വേണ്ടി മാത്രം നമ്മളിതിലേക്ക് ഷുഗർ ചേർക്കും. പീനട്ട് ബട്ടറിൻ്റെയൊക്കെ ഒരു ഫ്ലേവറാണ് വരുന്നത്. പക്ഷേ നമുക്ക് എടുക്കുന്നത് ഒരു കുക്കീസ് അല്ലെങ്കിൽ ഒരു പേടയുടെയൊക്കെ ആ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കും നമ്മളിത് എടുക്കാൻ പോണത്. നമ്മുടെ ഇത് കുറുകി വരുന്നുണ്ട്, കണ്ടാൽ മനസ്സിലാവും നമുക്ക്. ഇപ്പം സൈഡിലെല്ലാം കടായിയുടെ അത് പറ്റിപ്പിടിക്കും. പക്ഷെ അതെല്ലാം ലാസ്റ്റ് നമുക്കിതിലേക്ക് വിട്ടു പോരുന്നതായിരിക്കും. കടായിൽ നിന്ന് പൂർണ്ണമായി ഇത് വിട്ടു പോരുന്ന രീതി വരെ നമുക്കിതിനെ ഇളക്കി കൊടുക്കണം. ഇടയ്ക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയാൽ മതി. ഞാനിപ്പോൾ സിമ്മിലിട്ടിട്ട് തന്നെയാണ് ചെയ്യണത്. ഇനി ഇതിലേക്ക് ഞാൻ പഞ്ചസാര ആഡ് ചെയ്യാണ്. 1/4 കപ്പ് പഞ്ചസാരയാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തത്. മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. മുതിർന്നവരാരെങ്കിലും കൊടുക്കുകയാണെങ്കിൽ മധുരം നിങ്ങൾക്ക് അളവ് കുറച്ച് യൂസ് ചെയ്യാവുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിഷാണിത്. ഞാൻ കുറച്ച് ഒരു കാൽ ടേബിൾ സ്പൂണോളം ഏലക്കാപ്പൊടിയും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. പഞ്ചസാര ഇട്ട് കഴിയുമ്പോൾ പഞ്ചസാര മുഴുവൻ അതിൽ ഉരുകി ഇറങ്ങി ഇനി അത് നല്ലതുപോലെ ഡ്രൈ ആയി വരണം. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം.
നമ്മൾ ഇളക്കിയില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിക്ക് പിടിച്ച് കത്തിപ്പോവും. പിന്നെ നമുക്കിത് ഒരു പ്രയോജനം ഉണ്ടാവില്ല. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. സൈഡിൽ നിന്നൊക്കെ നമ്മളത് വിരിയിച്ച് കൊടുക്കണം. അങ്ങനെ പിടിക്കും, ഒട്ടിപ്പിടിച്ചേ ഇരിക്കത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം ഇതിൽ നിന്ന് വിട്ടു പോകുന്ന നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. കുറച്ച് ഇളക്കുക എന്നുള്ളൊരു കഷ്ടപ്പാട് മാത്രമേ നമുക്കുള്ളൂ. അങ്ങനെ ചെയ്യാന്നുണ്ടെങ്കിൽ നല്ലൊരു ഡിഷ് നമുക്ക് കിട്ടും. കൊച്ചുങ്ങൾക്കൊക്കെ കൊടുക്കാനായിട്ട് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളതാണ്. ഇതിൽ എസൻസോ മറ്റുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചേർത്തില്ലാത്തതുകൊണ്ട് കുഞ്ഞു കൊച്ചിനായാലും നമുക്ക് കൊടുക്കാൻ പറ്റും. ഏകദേശം നമ്മുടേത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം അതിൽ നിന്ന് പാനിൽ നിന്ന് വിട്ടുപോരാൻ നമുക്ക് മനസ്സിലാവും. ദാ ഫുള്ളും ഇപ്പോൾ സൈഡിലൊക്കെ പറ്റി പിടിച്ചത് മുഴുവനും വിട്ടു പോന്നിട്ടുണ്ട്. ഇനി ഒരു 2-3 മിനിറ്റ് കൂടെ നമുക്ക് ഇളക്കി കൊടുക്കാം. കുറച്ചും കൂടെ ഒന്ന് ഡ്രൈ ആയിക്കോട്ടെ. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാറായിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇത് കഴിഞ്ഞ് നമ്മളിനി അത് ബാക്കി ചെയ്യുമ്പോഴത്തേക്കിനത് ഈ പേട പോലെയൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാറാവും. ഇനി നമുക്കൊരു ബൗളിലേക്ക് കുറച്ച് ബട്ടറോ നെയ്യോ തടവി കൊടുക്കാം. ഇനി നമുക്ക് ബൗളിലേക്ക് ആ മിക്സ് വെച്ച് കൊടുക്കാം. ബട്ടറോ നെയ്യോ തേച്ചിട്ട് ചെയ്യണം. ഒരു കയ്യിൽ ഇത്തിരി നെയ്യ് തടവിയിട്ട് അത് സ്പ്രെഡ് ചെയ്താലും മതിയാവും. എന്നിട്ട് അതിൻ്റെ മേളിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത പീനട്ട് കുറച്ചിട്ട് കൊടുക്കുകയാണ്.
ഗാർണിഷ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ക്രഷ്ഡ് പീനട്ട് തന്നെയാണ്. നിങ്ങൾക്ക് പിസ്തയോ ആൽമണ്ടോ കയ്യിലുള്ള നട്ട്സ് എന്താണെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്.
ഇനി നമുക്കിത് 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വയ്ക്കാം. എന്നിട്ട് നമുക്കെടുക്കാം.
ഫ്രീസറിൽ വെച്ചിട്ട് 1 മണിക്കൂർ കഴിഞ്ഞ് ഞാനത് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. നമുക്കിനിയത് കട്ട് ചെയ്തെടുക്കാം. ഞാൻ സ്ക്വയർ ഷേപ്പിലാണ് കട്ട് ചെയ്യുന്നത്. ഇതിപ്പം നല്ല ഹാർഡായിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ല നമ്മൾ വേണ്ട ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഡയമണ്ട് ഷേപ്പിലോ എങ്ങനെയാണെന്ന് വെച്ചാൽ കട്ട് ചെയ്യാം. ഞാൻ എളുപ്പത്തിന് സ്ക്വയറായിട്ടാണ് കട്ട് ചെയ്യുന്നത്. നല്ല ടൈറ്റായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കത്തി കൊണ്ട് കട്ട് ചെയ്തിട്ട് പതുക്കെ ഇങ്ങനെ പൊക്കിയെടുക്കാവുന്നതാണ്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.